vizhinjam തുറമുഖ പദ്ധതി kerala ത്തിന്റെ അഭിമാനമായി മാറുകയാണ്. സ്വാഭാവികമായും vizhinjam തുറമുഖ പദ്ധതി ആരുടെ കാലത്താണ് വന്നത്? എൽ ഡി എഫിൻ്റെ കാലത്താണോ യു ഡി എഫിൻ്റെ കാലത്താണോ? ആരാണ് vizhinjam തുറമുഖം സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത്? അത് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ എന്ന ചർച്ചകളൊക്കെ kerala ത്തിൽ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. oomenchandy യാണ് vizhinjam തുറമുഖത്തിൻ്റെ ആൾ, അദ്ദേഹം ഇല്ലെങ്കിൽ vizhinjam തുറമുഖമുണ്ടാകില്ല എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ oomenchandy സർക്കാർ അവിടെ തറക്കല്ലിട്ട് പോവുക മാത്രമാണ് ചെയ്തത്. ശേഷിക്കുന്ന എല്ലാ പ്രവൃത്തിയും സമയബന്ധിതമായി പൂർത്തിയാക്കിയത് പിണറായി സർക്കാരാണ്, എൽ ഡി എഫ് സർക്കാരാണ്. ഈ വാദവും ഉയർന്നു വരുന്നുണ്ട്. എന്താണ് oomenchandy യുടെ vizhinjam pinarayi vijayan ന്റെ vizhinjam? കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാർ പുതിയ കരാർ ഒപ്പിട്ടത്. സംസ്ഥാന സർക്കാരും vizhinjam പോർട്ടും തമ്മിൽ. എന്തിനാണ് പുതിയ കരാർ? പഴയ കരാറുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. പഴയ കരാർ അനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് പദ്ധതി പൂർത്തിയാകുക. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നാല് ഘട്ടവും പൂർത്തിയാകുക രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. എന്നാൽ പുതിയ കരാർ സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരത്തോടുകൂടി സംസ്ഥാന സർക്കാരും vizhinjam port അധികൃതരും തമ്മിൽ ഒപ്പിട്ട കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തന്നെ പദ്ധതി പൂർത്തിയാകും, നാല് ഘട്ടവും പൂർത്തിയാകും. എത്ര കൊല്ലത്തിൻ്റെ ലാഭമാണ് എന്ന് നോക്കണം. അതാണ് vizhinjam port ആരുടേതാണ് എന്ന ചോദ്യത്തിനുള്ള വലിയ ഉത്തരം. അത് oomenchandy സർക്കാരിൻ്റെതാണോ പിണറായി സർക്കാരിൻ്റെതാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും അവിടെയുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒപ്പിട്ട കരാറിൽ പറയുന്ന വിവിധ സംഭവങ്ങളുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തിയാക്കേണ്ട പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർത്തിയാകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്രയും കാലതാമസം ഒഴിവാക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ vizhinjam port യാഥാർത്ഥ്യമാക്കാൻ പണിയെടുക്കുന്നത് പണിയെടുത്തത് സംസ്ഥാന സർക്കാരാണ് എന്ന് പറയുന്നതിൽ കാര്യമുണ്ട് എന്നാണ് ഇത് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കും. ഇപ്പോൾ നടക്കുന്നത് ട്രയൽ റണ്ണാണ്. ട്രയൽ റൺ സമയത്ത് തന്നെ ഏകദേശം അറുപതിലധികം കപ്പലുകൾ വന്നു കഴിഞ്ഞു. അതുതന്നെ വലിയ നേട്ടമാണ് എന്നാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ട്രയൽ റൺ സമയത്തൊന്നും ഇത്രയൊന്നും കപ്പൽ വരാറില്ല. അതോടൊപ്പം ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾ വന്നുകൊണ്ടിരിക്കുന്നു vizhinjam എന്നതും ചെറിയ കാര്യമല്ല. അതും വലിയ നേട്ടമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിർമ്മാണ പ്രവർത്തനം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പണിയും ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അഞ്ച് ശതമാനം മാത്രമാണ് ബാക്കിയുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർത്തിയാക്കും. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കും എന്ന് പറയുന്നത്. അതോടൊപ്പം രണ്ടായിരത്തി മുപ്പത്തി ഒൻപതിൽ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് oomenchandy യുടെ കരാർ പ്രകാരം സംസ്ഥാന സർക്കാരിന് ലാഭവിഹിതം ലഭിക്കുക, രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ മാത്രം. എന്നാൽ അത് ചുരുക്കിക്കൊണ്ടുവരികയും രണ്ടായിരത്തി മുപ്പത്തി നാലിൽ തന്നെ ലാഭവിഹിതം സംസ്ഥാനത്തിന് ലഭിക്കുന്ന രൂപത്തിൽ കരാറിൽ മാറ്റം വരുത്തുകയും ചെയ്തു. അപ്പോഴാണ് അറിയേണ്ടത് ആരുടെ തുറമുഖമാണ് vizhinjam? യു ഡി എഫ് സർക്കാരിൻ്റെ തുറമുഖമാണോ എൽ ഡി എഫ് സർക്കാരിൻ്റെ തുറമുഖമാണോ യഥാർത്ഥത്തിൽ vizhinjam എന്ന്. തറക്കല്ലിട്ടതുകൊണ്ട്, ഒരു പൂർത്തീകരിക്കാൻ കഴിയാത്ത കരാറിൽ ഒപ്പിട്ടതുകൊണ്ട് ഒരിക്കലും ഒരു പദ്ധതി യാഥാർത്ഥ്യമാകില്ല. ആ പദ്ധതിയുടെ നടത്തിപ്പിന് ആവശ്യമായ ക്രമീകരണങ്ങൾ അത് കൃത്യമായി നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കുകയും അങ്ങനെ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തിയാക്കേണ്ട തുറമുഖം ഇതാ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർത്തിയാകുന്നു എന്ന് വെച്ചാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നേട്ടം തന്നെയാണ്. oomenchandy സർക്കാരിൻ്റെ കാലത്ത് ഒപ്പിട്ട കരാർ പ്രകാരം പത്ത് ലക്ഷമാണ് സ്ഥാപിത ശേഷി, പത്ത് ലക്ഷം ടി യു ആണ് സ്ഥാപിത ശേഷി. എന്നാൽ ഇപ്പോഴിതാ അതൊക്കെ മാറിക്കഴിഞ്ഞു. പുതിയ ഉപകരണങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു, പുതിയ ക്രെയിൻ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു കഴിഞ്ഞു. അതെല്ലാം കണക്കിലെടുത്ത് ഈ തുറമുഖം പൂർത്തിയാകുന്ന രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തുറമുഖത്തിൻ്റെ സ്ഥാപിത ശേഷി നാൽപ്പത്തി അഞ്ച് ലക്ഷം ടി യു ആയി ഉയർത്തും എന്നതാണ് പുതിയ കരാർ പ്രകാരം പറയുന്നത്. എന്ന് വെച്ചാൽ oomenchandy യും പിണറായിയും തമ്മിലുള്ള വ്യത്യാസം, oomenchandy സർക്കാരും പിണറായി സർക്കാരും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് അവിടെ കാണാൻ കഴിയും. സപ്ലിമെന്ററി കരാറിൽ സർക്കാരിന് നൽകാനുള്ള തുകയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. oomenchandy സർക്കാരിൻ്റെ കാലപ്രകാരം നാനൂറ്റി എട്ട് പോയിന്റ് ഒമ്പത് പൂജ്യം കോടി രൂപയായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ വി ജി എഫ് വിഹിതമായി അദാനി ഗ്രൂപ്പിൽ നൽകേണ്ടി വരുന്നത്. നാനൂറ്റി എട്ട് കോടി നാനൂറ്റി ഒൻപത് കോടി രൂപ നാനൂറ്റി ഒൻപത് കോടി രൂപ oomenchandy സർക്കാരിൻ്റെ കരാർ പ്രകാരം നൽകേണ്ടിയിരുന്നത്. ഈ പുതിയ കരാർ പ്രകാരം pinarayi vijayan സർക്കാരിൻ്റെ കരാർ പ്രകാരം മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ നൽകിയാൽ മതി. മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി, നാനൂറ്റി ഒൻപതും മുന്നൂറ്റി അറുപത്തി അഞ്ചും തമ്മിലുള്ള വ്യത്യാസം, അതാണ് oomenchandy സർക്കാരും pinarayi vijayan സർക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയേണ്ടി വരും. അതേപോലെ മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയിൽ നിന്ന് ആ മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയും ഇപ്പോൾ നൽകേണ്ട കാര്യമില്ല. ഇപ്പോൾ നൽകേണ്ടത് നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ മാത്രമാണ് എന്ന് പുതിയ കരാറിൽ പറയുന്നു. അതോടൊപ്പം മുപ്പത് കോടി രൂപയോളം അദാനിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരുന്ന അവസ്ഥയിൽ Kerala എത്തിയിരുന്നു. എന്ന് വെച്ചാൽ ഭൂമി കൃത്യസമയത്ത് ഏറ്റെടുത്ത് കൈമാറണമെന്ന് കരാറിലുണ്ട്. അങ്ങനെ കൈമാറിയില്ലെങ്കിൽ അതിന് നഷ്ടപരിഹാരം നൽകണം. അത് മുപ്പത് കോടി രൂപയാണ് നൽകേണ്ടത്. അത് സംബന്ധിച്ചുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർബിട്രേഷൻ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു സംസ്ഥാന സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിൽ. അത് ഒത്തുതീർപ്പാക്കുകയും ആ മുപ്പത് കോടി നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. വളരെ അനുഭാവപൂർവമായി സംസ്ഥാനത്തോട് പെരുമാറുന്നു അദാനി പോർട്ട് അധികൃതർ. അതിനുവേണ്ടി അവർ സമ്മർദ്ദം ചെലുത്തുന്നു സംസ്ഥാന സർക്കാർ. എന്ന് വെച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തിയാകുന്ന നഷ്ടപരിഹാരം നൽകേണ്ടി വരുന്ന, അതോടൊപ്പം തന്നെ വി ജി എഫ് കൂടുതൽ നൽകേണ്ടി വരുന്ന ഒരു കരാറിൽ നിന്ന് അദാനി പോർട്ടിനെ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർത്തിയാകുന്ന ഒരു പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതാണ് പിണറായി സർക്കാരും അതേപോലെ തന്നെ oomenchandy സർക്കാരും തമ്മിലുള്ള വ്യത്യാസം.
അല്ല, പിന്നെ നമ്മളത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ധനമന്ത്രിക്കും ഇതിൽ കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ എംപവേർഡ് കമ്മിറ്റി ശുപാർശ ചെയ്ത കേസാണ് ബി ജി എഫ് ഗ്രാൻഡായി കൊടുക്കണമെന്നുള്ളത്. അതിനെയാണ് പിന്നീട് മിനിസ്ട്രി ഈ രൂപത്തിൽ ലോണെന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ എംപവേർഡ് കമ്മിറ്റി ശുപാർശ നമ്മുടെ ഇല്ല, നമ്മൾ കത്തയച്ച് മറു മറുപടി ഒന്നും വന്നില്ല.
ഇനി ഇനി ഏത് രീതിയിലായിരിക്കും ഇതിന് തുടർ നടപടി സ്വീകരിക്കുക?
വീണ്ടും നമ്മൾ കേന്ദ്രത്തെ സമീപിക്കും. നമുക്ക് പ്രതീക്ഷയാണുള്ളത്. കാരണം ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും നമുക്ക് തരാതിരിക്കുകയും ചെയ്യുന്നത് ശരിയല്ലോ ആ രൂപത്തിൽ തന്നെ.
ബി ജെ പി വേണ്ടെന്ന് വെക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും.
ഇല്ല, അല്ല, ബി ജെ പി വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നമ്മൾ അല്ല, ഒരു കാര്യം നിങ്ങളും ഞാനും അംഗീകരിക്കേണ്ടത്, നമ്മൾ കേരളം ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ലേ? ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിന്ന് പോകുന്ന സ്റ്റേറ്റ് എന്ന രൂപത്തിൽ കേന്ദ്രത്തിന് ബാധ്യതയില്ലേ നമ്മളെ എല്ലാ മക്കളെ ഒരുപോലെ കാണാൻ? ഒരു മകന് കൂടുതൽ കൊടുക്കുക, ഒരു മകന് കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന രൂപത്തിലേക്ക് ഇടുകയും ശരി ശരിയാണോ? അതല്ലേ ഇപ്പോൾ തൂത്തുക്കുടി നമ്മളെ നമ്മളെടുക്കുമ്പോൾ ഈ കാര്യത്തിൽ വ്യത്യാസം കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ള ഒരു തെറ്റായ സമീപനം എന്ന് പറയുന്നു, അത് തിരുത്തും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കത്തിലൂടെയും മെമ്മോറാണ്ടത്തിലൂടെയും സൗഹൃദ സംഭാഷണത്തിലും വീണ്ടും നമ്മളതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു, നടത്തിയതും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അത് കേന്ദ്രം തരുമെന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രതീക്ഷ.
തുറമുഖ നിർമ്മാണത്തിന് adani group ചെലവഴിക്കേണ്ട തുക ഏകദേശം പതിനായിരം കോടി രൂപ വരും. നാല് ഘട്ടം പൂർത്തിയാകുമ്പോൾ പതിനായിരം കോടിയോളം രൂപ ചെലവാകേണ്ടി വരും അദാനി ഗ്രൂപ്പിന്. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ പദ്ധതി പൂർത്തിയാക്കുമ്പോഴോ എന്ന് വെച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പദ്ധതി പൂർത്തിയാകുമ്പോൾ adani group ചെലവഴിക്കേണ്ട തുക പതിനായിരം കോടി രൂപയാണ്. ഈ പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കേണ്ട തുക അത് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ആകുമ്പോൾ മാത്രമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ പദ്ധതി പൂർത്തിയാകുമ്പോൾ ആ പതിനായിരം കോടി രൂപയും ചെലവഴിക്കപ്പെടും. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് മുമ്പ് പദ്ധതി മുഴുവൻ പൂർത്തിയാക്കുന്നു. അപ്പോൾ adani group ചെലവഴിക്കേണ്ട മുഴുവൻ തുകയും ചെലവഴിക്കേണ്ടി വരും. അതിൽ നിന്ന് കിട്ടുന്ന വിഹിതം വെച്ച് തന്നെ സംസ്ഥാന സർക്കാർ നൽകാനുള്ള തുക അദാനി ഗ്രൂപ്പിൽ നൽകാനുള്ള തുക ലഭിക്കുകയും ചെയ്യും എന്നർത്ഥം. ഇതാണ് oomenchandy സർക്കാരിൻ്റെ കരാറും പിണറായി സർക്കാരിൻ്റെ കരാറും തമ്മിലുള്ള വ്യത്യാസം. വലിയ ചർച്ച നടന്ന സംഭവമാണ്. oomenchandy സർക്കാരാണ് vizhinjam port കൊണ്ടുവന്നത് എന്ന രൂപത്തിലുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമായിരുന്നു. വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു അക്കാര്യം. എന്നാൽ എന്താണ് വ്യത്യാസം എന്നതിൻ്റെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് പുതിയ കരാർ, കഴിഞ്ഞ ദിവസം ഒപ്പിട്ട കരാർ. അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സംസ്ഥാന താല്പര്യത്തിന് അനുഗുണമാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നോ എന്ന ചോദ്യം ചോദിച്ചാൽ പണ്ട് vd satheeshan പറഞ്ഞ കാര്യമുണ്ട്, പണ്ട് oomenchandy വിരുദ്ധരൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അദാനി തുറമുഖം അദാനിക്ക് എഴുതി കൊടുക്കുന്നു, തീരെഴുതി കൊടുക്കുന്നു, സംസ്ഥാന താല്പര്യം മുഴുവൻ ബലികഴിച്ചുകൊണ്ടാണ് തുറമുഖമുണ്ടാക്കുന്നത്, അദാനിക്കുടെ മുന്നിൽ സംസ്ഥാനം മുട്ടുമടക്കി, സംസ്ഥാന സർക്കാർ മുട്ടുമടക്കി തുടങ്ങിയ വിവിധ പരാതികൾ അന്ന് ഉയർന്നു വന്നിരുന്നു. ഉയർത്തിക്കൊണ്ടുവന്നത് പ്രതിപക്ഷം മാത്രമായിരുന്നില്ല, ഉയർത്തിക്കൊണ്ടുവന്നത് ഭരണപക്ഷം തന്നെയായിരുന്നു. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവൊക്കെ അതിൻ്റെ പ്രധാന വക്താവായിരുന്നു. oomenchandy Kerala ത്തെ അദാനിക്ക് തീരെഴുതി നൽകി എന്ന രൂപത്തിലുള്ള ചർച്ചകൾ തുടങ്ങി വെച്ചതും യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്, congress കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു കരാറിൽ നിന്ന് Kerala ത്തിന് അനുഗുണമായ Kerala ത്തിന് അനുകൂലമായ തീരുമാനങ്ങളിലേക്ക് അദാനി ഗ്രൂപ്പിനെ കൊണ്ടുവരുവാനും Kerala ത്തിന് ലാഭകരമാകുന്ന രൂപത്തിൽ പദ്ധതി നടപ്പാക്കാനും കഴിയുന്നു എന്നർത്ഥം. അനന്തമായി നീണ്ടുപോകുമായിരുന്ന പദ്ധതിയുടെ പൂർത്തീകരണം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പൂർത്തീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നു എന്ന് വെച്ചാൽ വലിയ മുന്നേറ്റമാണ് ഇത് സംബന്ധിച്ച് ഉണ്ടാകുന്നത്. അതോടൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം, അദാനിക്ക് നൽകേണ്ട വിഹിതത്തിൽ കുറവ് വരുത്തുന്നു എന്ന് മാത്രമല്ല, ആർബിട്രേഷൻ കോടതിയിലെ ചെലവ്, ആർബിട്രേഷനിൽ നിന്ന് അദാനി ഗ്രൂപ്പിന് അനുകൂലമായി ലഭിക്കുമായിരുന്ന മുപ്പത് കോടി രൂപ അതുകൂടി ഒത്തുതീർപ്പാക്കാനും അത് Kerala ത്തിന് അനുകൂലമായി മാറ്റാനും കഴിഞ്ഞു എന്നതാണ് പുതിയ കരാർ കൊണ്ടുണ്ടായ മെച്ചം. എന്ന് വെച്ചാൽ oomenchandy സർക്കാരിൽ നിന്ന് പിണറായി സർക്കാരിലേക്കുള്ള ദൂരം എന്താണ് എന്ന് vizhinjam പദ്ധതി Kerala ത്തിലെ ജനങ്ങളോട് പറയും.